ശബരിമലയിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ക്രമക്കേട് നടന്നു എന്നത് വാസ്തവമെന്ന് മുൻ ദേവസ്വംമന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ. കുറ്റവാളികൾക്ക് കനത്ത ശിക്ഷ തന്നെ ലഭിക്കും. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി വേദി പങ്കിട്ടത് നിഷേധിക്കുന്നില്ല. പോറ്റി മോശക്കാരനാണെന്ന് അന്നറിയില്ലായിരുന്നു. തനിക്കെതിരായ പരാമർശത്തിൽ വി ഡി സതീശനെതിരെ കോടതിയെ സമീപിക്കുമെന്നും കടകംപള്ളി പറഞ്ഞു.
വീട് വെച്ച് കൊടുക്കുന്നതിന് താക്കോൽദാനം നിർവഹിക്കാനായിട്ട് ദേവസ്വം മന്ത്രി എന്നുള്ള നിലയിൽ എന്നെ ക്ഷണിച്ചു. ഞാൻ പോയി താക്കോൽദാനം നിർവഹിച്ചു. ഒരു വീട് വെച്ച് കൊടുക്കാനായിട്ട് സന്മനസ് കാണിച്ച് ആരെങ്കിലും മുന്നോട്ട് വരുമ്പോൾ അവരെക്കുറിച്ച് നല്ല വാക്ക് പറയാതെ അവരെ ചീത്ത പറയാൻ എനിക്ക് പറ്റുമോ? ഞാൻ നല്ല വാക്ക് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അതിലിപ്പോൾ അവരുടെയൊക്കെ പിന്നെ അവരുടെ പശ്ചാത്തലമൊക്കെ നോക്കി ഓരോരുത്തരും എവിടെയാണ് ആരാണെന്നൊക്കെ അന്വേഷിച്ച് അങ്ങനെയൊന്നും സാധിക്കുന്നൊരു കാര്യമല്ല. ഇപ്പോൾ വി ഡി സതീശനും അത് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. സതീശന് സാധിക്കുന്നൊരു കാര്യമല്ല. ഈ പറഞ്ഞ സ്വർണം സ്വർണ്ണപ്പാളി അത് മറ്റേതോ അന്യ സംസ്ഥാനത്തിലെ ഏതോ ഒരു കോടീശ്വരന് വിറ്റു, അത് അതിന് ഞാൻ ഇടനിലക്കാരനായിട്ട് നിന്നു, അത് ആർക്കാണ് വിറ്റതെന്ന് കടകംപള്ളിക്ക് അറിയാമെന്നെല്ലാം പറഞ്ഞയാളാണ് സതീശൻ. സതീശനെതിരെ ഞാൻ വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്. അതിൻ്റെ ദിവസം കഴിഞ്ഞു, ഏഴ് ദിവസം കഴിഞ്ഞതെന്നാണ് എനിക്ക് തോന്നുന്നത്. നിശ്ചയമായിട്ടും ഞാൻ കോടതിയെ സമീപിക്കാൻ തന്നെ പോവുകയാണ്. സതീശൻ മാന്യമായിട്ട് മാപ്പ് പറഞ്ഞേ തീരുള്ളൂ അക്കാര്യത്തിൽ.